Hi friends, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു ഇലക്കറിയാണ് ചീര എന്ന് പറയുന്നത്. നാട്ടിൻപുറത്തൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു ഇലക്കറിയാണ് ചീര. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യപ്പെടുന്ന ഒന്നാണ് ചീര എന്ന് പറയുന്നത്. ഇതിന്റെ പോഷക ഗുണങ്ങൾ പറഞ്ഞറിയിക്കേണ്ടതില്ല. മലബന്ധമായുള്ള അസുഖങ്ങൾക്കും അതേപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും അസിഡിറ്റി പ്രശ്നമുള്ളവർക്കുമെല്ലാം ഈ ചീര കഴിച്ചു കഴിഞ്ഞാൽ വളരെ ആശ്വാസം ലഭിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ചീര കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചീര നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ പല പല അസുഖങ്ങളും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. നല്ല ആരോഗ്യം നിലനിർത്താൻ വേണ്ടി കലോറി കുറഞ്ഞ പച്ചക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതാണ് നല്ല ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം. ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് ചീര തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഞാനിവിടെ ചീര കൊണ്ട് ചെയ്യാൻ പോകുന്ന റെസിപ്പി. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇതിന്റെ ഫീഡ്ബാക്കുകൾ തീർച്ചയായും കമന്റുകളായി അറിയിക്കുകയും വേണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.